ആലപ്പുഴ കായംകുളത്ത് 71 വയസ്സുള്ള സ്ത്രീയുടെ സ്വർണ്ണമാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെട്ട പ്രതികൾ ഒരു വർഷത്തിനു ശേഷം പോലീസ് പിടിയിലായി. അറുന്നൂറ്റിമംഗലം സ്വദേശിയായ സ്ത്രീയുടെ മാലയാണ് പ്രതികൾ പൊട്ടിച്ചെടുത്തത്. പെരിങ്ങാല മുരുകാലയം വീട്ടിൽ സതീഷ്, ചെട്ടിക്കുളങ്ങര തണൽ വീട്ടിൽ സുജിത് എന്നിവരാണ് പിടിയിലായത്. 2023 ഫെബ്രുവരി 28-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അറുന്നൂറ്റിമംഗലം ഭാഗത്ത് പെയിന്റിംഗ് ജോലിക്കായി പോയ പ്രതികൾ സ്ഥിരമായി സ്ത്രീയുടെ കടയിൽ കയറുകയും സാധനങ്ങൾ വാങ്ങുകയും ചെയ്ത് അടുപ്പം കാണിച്ചിരുന്നു. സാഹചര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം സ്ത്രീയുടെ കടയിൽ ആരുമില്ലാത്ത സമയം നോക്കി 28-ാം തീയതി വൈകിട്ട് 7 മണിക്ക് കടയിൽ തനിച്ചു നിൽക്കുകയായിരുന്ന സ്ത്രീയുടെ മാല പറിച്ചെടുത്ത് പ്രതികൾ കടന്നുകളയുകയായിരുന്നു. മോഷണം നടത്തിയ ശേഷം പ്രതികൾ മാല കായംകുളത്തുള്ള ഒരു ജ്വല്ലറിയിൽ വിറ്റു. പിന്നീട് ഒളിവിൽ പോയി. സൈബർ സെല്ലിന്റെ സഹായത്തോടെ മാവേലിക്കര പോലീസ് അന്വേഷണം നടത്തി വരവെയാണ് ചെട്ടികുളങ്ങരയിൽ നിന്നും പോലീസ് ഇവരെ പിടികൂടുന്നത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ മാവേലിക്കര ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. കോടതി പ്രതികളെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.